Guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ടോട്ടൽ അഞ്ച് ജില്ലകളിൽ പൂർണ്ണമായും ഒരു ജില്ലയിൽ ഭാഗികമായിട്ടുമായിരുന്നു നേരത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ജില്ലയിൽ കൂടി പൂർണ്ണമായും സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചിരുന്ന, അതായത് സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾക്കും സ്കൂളുകൾക്കും ഉൾപ്പെടെ പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചിരുന്ന ജില്ലകൾ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളിലായിരുന്നു ജൂൺ ഇരുപത്തിയേഴിന് എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് ജില്ലാ കളക്ടർ. ഭാഗികമായി അവധി പ്രഖ്യാപിച്ചിരുന്നത് ആലപ്പുഴ ജില്ലയിലായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ ആദ്യം ചേർത്തല താലൂക്കിലും ഒരല്പം മിനിറ്റുകൾക്ക് മുൻപേ കുട്ടനാട് താലൂക്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് വാർത്ത പ്രകാരം ആലപ്പുഴയിൽ പൂർണ്ണമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിശദമായ വിവരത്തിലേക്ക് പോകാം. ജില്ലയിലെ വിവിധ താലൂക്കുകളിലെ സ്കൂളുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളതിനാലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും നാളെ ജൂൺ ഇരുപത്തിയേഴ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗൻവാടികൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്ന് നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്ട് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും അവധി ബാധകമല്ല. ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ചയാണ് പൂർണ്ണമായും ഇപ്പോൾ ആറ് ജില്ലകളിൽ പൂർണ്ണമായിട്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന മറ്റ് ജില്ലകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.